ഈ തീയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നവൻ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നവനാ. അവന് ഡിപ്രഷൻ വന്നത് അവന്റെ പ്രാർത്ഥന ആരും കേൾക്കുന്നില്ല എന്നുള്ള സങ്കടത്തിലാണ്. അവനെക്കുറിച്ച് ഉച്ചരിക്കപ്പെട്ട അരുളപ്പാടുകൾ പാഴായിപ്പോയി എന്ന നിരാശയിലാണ് അവന് ഡിപ്രഷൻ വന്നത്. അങ്ങനെ ഡിപ്രഷൻ വന്ന് ഇപ്പോ അല്പം മുമ്പ് ടാബ്ലറ്റ് കഴിച്ചവനാണ് ഇവിടെ നിൽക്കുന്നത്. അവനോട് പറയുകയാണ്, അവന്റെ വിഷമം എന്താ കേൾക്കണത്, ശ്രദ്ധിച്ചാലേ മനസ്സിലാവും. അവന്റെ വിഷമം എന്താ? അവന്റെ പ്രാർത്ഥന ആരും കേട്ടിട്ടില്ല. അവനോട് പറയുകയാണ്, നിന്നെ ഞാൻ വിടാൻ പോവാണ്, ഞാൻ അവരുടെ പ്രാർത്ഥന കേട്ടിട്ട് അതിന് മറുപടിയായിട്ട് നിന്നെ വിടാൻ പോവാണ്. അപ്പൊ എന്റെ പ്രാർത്ഥന, അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചതോ, അപ്പൊ എന്റെ കണ്ണീരോ, ഞാൻ നിലവിളിച്ചതോ, എന്റെ അമ്മ കരഞ്ഞതോ, അതിന് ഉത്തരവില്ല. കേൾക്കണം നിങ്ങളിത്. ഇവനെ വിളിച്ചിട്ട് ദൈവം പറയാണ്, എടാ അവര് കരഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന്. അവര് കരഞ്ഞത്, അപ്പൊ ഞാൻ കരഞ്ഞതോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഒരുമാതിരി മാനാഭിമാനം ഉള്ളവനാണെ പറയും ആണ്ട കിടക്കുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം കഴിഞ്ഞ നാൽപ്പത് വർഷം എന്റെ കരച്ചിലിന്, എന്റെ അമ്മയുടെ കരച്ചിലിന്, എന്റെ സഹോദരങ്ങളുടെ കരച്ചിലിന് ഒരു വിലയില്ലേ? നീ എന്തായി പറയുന്നത്? ഈ തീ നിന്നോട് പറയുകയാണ്, എടാ എന്റെ ജനം ഈജിപ്തിൽ കിടന്ന് കരയുന്നത് ഞാൻ കണ്ടു, അവരുടെ കണ്ണുനീരിന് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ഞാൻ നിന്നെ വിടാൻ പോവാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരുന്നതാണോ, മറ്റുള്ളവരുടെ പ്രാർത്ഥനയുടെ മറുപടിയായി നിങ്ങളെ മാറ്റുന്നതാണോ? ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം തരുന്നതാണോ, അതോ അനേകരുടെ പ്രാർത്ഥനയുടെ മറുപടിയായി നിങ്ങളെ മാറ്റുന്നതാണോ? ഏതാണ് നിങ്ങൾക്കിഷ്ടം? നമ്മുടെ നിയോഗം തിരിച്ചറിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം നമ്മളെ മാറ്റിയാൽ അതാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മറുപടി. അതായത് നമ്മൾ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ പ്രാർത്ഥിച്ചേ? ആരോഗ്യം വേണം, സാമ്പത്തിക സുരക്ഷിതത്വം വേണം, മക്കൾ നല്ല നിലയിലെത്തണം, അത്യാവശ്യം ഈ വട്ടച്ചെലവെല്ലാം നടക്കണം. ഇത് പ്രാർത്ഥിച്ച് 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 ഇത് നടക്കാതെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞു. ദൈവം വിളിച്ചിട്ട് പറയാണ്, എടാ അപ്പുറത്തെ മാണ്ഡ്യ രൂപതയിലെ കുറെ പേര് കരയുന്നു, നിന്നെ അവരുടെ മറുപടിയായിട്ട് ഞാൻ വിടാൻ പോവാണ്. നിന്നെ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ആക്കുമ്പോ നിന്റെ പ്രാർത്ഥനകളെല്ലാം നിറവേറപ്പെടും. രണ്ട് ഇഫക്റ്റാണ്, രണ്ട് ഇഫക്റ്റാണ്. എന്തെന്നറിയാമോ? ഈ ആദ്യത്തേത് നടന്നാൽ ഇത് മാത്രമേ നടക്കൂ, നിന്റെ കാര്യം മാത്രമേ നടക്കും. എന്നാൽ ഈ രണ്ടാമത്തേത് നടന്നാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയാവും, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയാവും. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ അഗ്നിയുടെ പ്രത്യേകത, നിന്നെ ഒരു ചെറിയ ക്യാൻവാസിൽ നിർത്തുന്ന അഗ്നിയല്ലിത്. നിന്നെ വലിയ, നിന്റെ അതിരുകൾ വിസ്തൃതമാക്കി അനേകായിരങ്ങളുടെ കണ്ണുനീരിന് നിന്നെ മറുപടിയാക്കുന്ന ഒരഗ്നിയാണ് ഇന്ന് രാത്രി നിന്റെ മേൽ ഇറങ്ങാൻ പോകുന്നത്.